2020-21 ഇന്ത്യയിലെ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള വലിയ സമരങ്ങളിൽ ഒന്നായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഗവൺമെന്റ് പാസാക്കിയ 3 ഫാം ആക്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു സമരം പൊട്ടിപ്പുറപ്പെട്ടത്. വളരെ സാധാരണ നിലയിൽ തുടങ്ങിയ ഒരു സമരം എങ്ങനെയാണ് പതിയെ പതിയെ അതിൻ്റെ ഒരു ഗ്രാഫ് ഉയർന്ന് ഭയാനകമായൊരു സമരമായിട്ട് മാറിയത് എന്ന് ആ സമയത്തെ ഈ കർഷക സമരത്തെയും അതിൻ്റെ ഓരോ ദിവസത്തെയും മാറ്റങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. അത് തുടങ്ങിയ സമയത്തൊരു സാധാരണ പ്രതിഷേധമാണ് എങ്കിൽ പിന്നീട് അത് രാജ്യമൊട്ടാകെ പടർന്നു പിടിക്കുന്ന, പ്രത്യേകിച്ച് തലസ്ഥാനത്തെ ഡൽഹിയെ പിടിച്ചു കുലുക്കിയ ഒരു സമരമായിട്ട് മാറുകയുണ്ടായി. 2021 ജനുവരി 26 നമ്മളെ റിപ്പബ്ലിക് ദിനത്തിൽ ആയിരക്കണക്കിന് ഫാർമേഴ്സ് ഒരു പരേഡ് നടത്തുകയാണ്. അവരുടെ ട്രാക്ടേഴ്സും കുറെ ആയുധങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ആയുധങ്ങളുമൊക്കെ ആയിട്ട് അവരൊരു പരേഡ് നടത്തിയിട്ട് അവർ നേരെ എവിടേക്കാണ് വരുന്നത്? ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കുകയും ചെയ്തു. ഡൽഹിയിലേക്ക് വന്ന ഇവര് നമ്മുടെ റെഡ് ഫോർട്ടിൽ എത്തുകയും അവിടെ ഇന്ത്യയുടെ പതാകയുടെ സ്ഥാനത്ത് സിഖ് റിലീജിയസ് ഫ്ലാഗ് ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ സമരം തുടങ്ങിയത് എങ്ങനെയാണ്? സർക്കാർ കൊണ്ടുവന്ന 3 നിയമങ്ങൾ, ഫാർമേഴ്സ് ലോയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ സമരം അത് എവിടെയാണ് റെഡ് ഫോർട്ടിൽ കലാശിച്ചത്? സിഖ് പതാക, ഖാലിസ്ഥാനി പതാക എന്നും പറയാം, അങ്ങനെ ഒരു പതാക ഉയർത്തുന്നതിലാണ് അത് എത്തി നിന്നത്. അപ്പോ ആ ഒരു സമരത്തിന്റെ സ്വഭാവം എങ്ങനെയാണ് മാറിയത്? സമാനമായ രീതിയിൽ നമ്മൾ bangladesh ഇൽ ആദ്യം ഗവൺമെന്റിനെതിരായിട്ട്, ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു സംവരണ ബില്ലിനെതിരായിട്ടൊരു സമരമുണ്ടാവുന്നു. ആ സമരം പതിയെ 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 അതിന്റെ സ്വഭാവം മാറുകയാണ്. വിദ്യാർത്ഥികൾ തുടങ്ങിയ സമരത്തിലേക്ക് സായുധ വിഭാഗങ്ങളായിട്ടുള്ള, അതായത് സായുധ സംഘടനകളുണ്ട്. ഈ വിഘടനവാദ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവര്, മത രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവര്, അല്ലെങ്കിൽ ഭരണകൂടത്തിന് എതിരെ നിൽക്കുന്നവര്, അരാഷ്ട്രീയവാദികള്, അങ്ങനെയൊക്കെ ഉള്ള കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന സായുധ പോരാട്ടത്തിന് മടിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ സംഘടനകളുടെ ആൾക്കാർ കൂടി എന്ത് ചെയ്യാണ്? ഈ സമരത്തിലേക്ക് നുഴഞ്ഞു കയറുകയാണ്. മറ്റെന്തോ ഒരു പ്രേരണ കൊണ്ട് ഈ സമരം സ്വാഭാവികമായും സമാധാനമായി തുടങ്ങിയ സമരം അക്രമാസക്തമാവുന്നു. പലയിടത്തും പോലീസിനും പട്ടാളത്തിനും നേരെ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു, അവർ തിരിച്ചടിക്കുന്നു, ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഈ സമരം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം മാറുകയും പിന്നീട് ഈ സംവരണ ബില്ല് പിൻവലിച്ചിട്ടും അത് 5% കുറച്ചിട്ടും ഒന്നും സമരക്കാർ പിന്തിരിയാതെ ഷേഖ് ഹസീന രാജ്യം വിട്ടേ പറ്റൂ എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ഭരണം മതി എന്ന നിലയിലേക്ക് മാറുകയും ചെയ്യുന്നു. 65% ജനങ്ങൾ ചേർന്ന് തിരഞ്ഞെടുത്ത ഒരു ഭരണകൂടത്തെ, ഒരു പ്രധാനമന്ത്രിയെ 5% താഴെ ജനങ്ങൾ ചേർന്ന് താഴെ ഇറക്കുന്ന ഒട്ടും വിശ്വസനീയമല്ലാത്തൊരു കാഴ്ച നമ്മൾ bangladesh ഇൽ കണ്ടു. എങ്ങനെയാണ് ഇത് സാധിച്ചത്? അവിടെയാണ് സോഷ്യൽ മീഡിയ എന്ന അപകടത്തെ നാം കാണേണ്ടത്. സോഷ്യൽ മീഡിയ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സോഷ്യൽ മീഡിയ കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ദോഷവുമുണ്ട്. അതിലേക്ക് വരാം. അപ്പോൾ ഇന്ത്യയിലെ കർഷക സമരത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് വരെ ആൾക്കാർ പോയി പങ്കെടുത്തു, രാജ്യത്തെ പലയിടത്തു നിന്നുള്ള ആൾക്കാർ ഒരിടത്ത് തമ്പടിച്ചു. അപ്പോൾ ഈ കർഷക സമരം എങ്ങനെയാണ് ഇന്ത്യയിൽ അട്ടിമറിക്കപ്പെട്ടത്? ഞാൻ കർഷകരുടെ ഉദ്ദേശത്തെയോ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തോടുള്ള സ്നേഹത്തെയോ അവരുടെ രാജ്യസ്നേഹത്തെയോ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുകയല്ല. കർഷകർ അവരവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഭരണകൂടത്തിനെതിരായിട്ട് ഒരു സമരം ചെയ്തു. ജനാധിപത്യ രാജ്യങ്ങളിൽ ഇത് സ്വാഭാവികമാണ്. ഗവൺമെന്റിന് ആ നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ സമരം അട്ടിമറിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നത് റെഡ് ഫോർട്ടില് എങ്ങനെയാണ് ഒരു സിഖ് പതാക അല്ലെങ്കിൽ ഖാലിസ്ഥാൻ പതാക ഉയർത്തപ്പെടുന്നത്? എങ്ങനെയാണ് ഈ കർഷക സമരത്തിലേക്ക് വടിവാളുകളുമായിട്ട് നിൽക്കുന്ന ഖാലിസ്ഥാനികൾ എത്തപ്പെടുന്നത്? സമാധാനപരമായി കർഷകർ തുടങ്ങിയ സമരത്തിൽ എങ്ങനെയാണ് ആയുധധാരികളായിട്ടുള്ള സമരാനുകൂലികൾ കയറിക്കൂടുന്നത്? എങ്ങനെയാണ് ഇവർ അക്രമാസക്തരാവുന്നത്? എങ്ങനെയാണ് ഇന്ത്യയുടെ അഖണ്ഡതയെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയായിക്കൊണ്ട് ഇതിനിടയിൽ വിഘടനവാദ സമര മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്? അപ്പോ കർഷക സമരം നടത്തിയിരുന്ന ഒറിജിനൽ കർഷകരുണ്ട്, അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന സമരം. എന്നാൽ കർഷക സമരം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് ഇന്ത്യ വിരുദ്ധരായ ചില ശക്തികൾ തന്നെയാണ്. അല്ലെങ്കിൽ വിഘടനവാദികളാകാം, ഖാലിസ്ഥാനികളാകാം, വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടുള്ളവരാകാം. ഇതൊക്കെ ഊഹങ്ങളാണ്, നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ല. പക്ഷേ സമരത്തിന്റെ സ്വഭാവം മാറി എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഈ സമരം തുടങ്ങിയതെങ്ങനെ, അത് അവസാനിച്ച് പോയതെങ്ങനെ, അപ്പൊ ഇത് നമുക്കറിയാം. അതേപോലെ തന്നെ ഇവിടെ bangladesh ഇലും സമരം തുടങ്ങിയത് ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട്, പക്ഷെ അത് എത്തി നിന്നത് എവിടെയാണെന്ന് നോക്കൂ. അപ്പൊ വിദേശ ശക്തികൾ ഇങ്ങനെയാണ് അട്ടിമറികൾ നടത്തുന്നത്. അതൊരു ജോർജ് സോറസിൽ ഒതുങ്ങുന്നതല്ല. അതിൽ യൂറോപ്യൻസ് ഉണ്ട്, അമേരിക്കയുണ്ട്, ചൈനയുണ്ട്, പല വിദേശ രാജ്യങ്ങളും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ കളിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള പല പ്ലേയേഴ്സും ഇതിനകത്തുണ്ട്. പല രാജ്യങ്ങളിലെയും ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക. ഇപ്പോൾ മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അമേരിക്കയുടെ പ്രതിനിധി ഷേഖ് ഹസീനയെ കണ്ട ഒരു എയർബേസ് bangladesh ഇൽ തുടങ്ങാൻ അനുവാദം ചോദിച്ചെങ്കിലും കൊടുത്തില്ല. അമേരിക്കയുമായിട്ടും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ഷേഖ് ഹസീനയുടെ ബന്ധം അത്ര മെച്ചമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ അട്ടിമറിക്കാൻ സ്വാഭാവികമായി അമേരിക്ക ശ്രമിക്കുമല്ലോ. ചൈനയ്ക്കും അവരാഗ്രഹിക്കുന്ന രീതിയിൽ bangladesh ഇൽ കയറി കളിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയുടെ സ്വാധീനം ഷേഖ് ഹസീന ഗവൺമെന്റിന്റെ മേൽ ഉണ്ടായിരുന്നു എപ്പോഴും. അത് ചൈനയ്ക്കും ഒരു പ്രതിസന്ധിയാണ്. പാകിസ്ഥാനും ഇതേ പ്രശ്നമുണ്ട്. അപ്പൊ അവരും ഒരവസരം കിട്ടിയാൽ കളിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ പലരും ചേർന്നുള്ള ഒരു വലിയ ഗെയിമിന്റെ ഭാഗമാണ് ഈ നടന്നത്. എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. ഇവിടെ സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ ചൈന എന്തുകൊണ്ടാണ് അമേരിക്കൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ഉത്തര കൊറിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ അവരുടെ ഇന്റർനെറ്റ് പ്രോഡക്റ്റുകൾക്ക് ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി അതിനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക രാജ്യത്തിനെതിരെ കളിക്കുമോ എന്നുള്ള ഭയമാണ് ചൈനയെയും ഉത്തര കൊറിയയും ഒക്കെ അവരുടെ രാജ്യങ്ങളിൽ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും മറ്റുമൊക്കെ പ്രവർത്തിപ്പിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക? ക്യാമ്പയിൻ, ഫേക്ക് ആയിട്ടുള്ള ക്യാമ്പയിൻ. ഞാനൊരു ലളിതമായ ഉദാഹരണം പറയാം. ഇതെല്ലാം ഒരു അൽഗോരിതം ആണ് വർക്ക് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നില്ല, നിങ്ങളുടെ യുക്തിക്ക് തീരുമാനിക്കാം. ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് ഇതുൾപ്പെടെ. അപ്പോൾ പലരും ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണ്? ഇന്ത്യയുടെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച്, ഇന്ത്യയുടെ പോസിറ്റീവ്സ്, ഹിസ്റ്ററി, ഇന്ത്യയുടെ പൗരാണികത, ഇന്ത്യയുടെ ചരിത്രം, ഇങ്ങനെയൊക്കെ പറയുന്ന റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ചെയ്യുമ്പോൾ അതിന് വ്യൂസ് വളരെ കുറവായിരിക്കും. എന്നാൽ ഇന്ത്യക്കെതിരായിട്ട് അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരായിട്ടൊക്കെ ചെയ്യുന്ന നെഗറ്റീവ് കോണ്ടന്റ്സിന് ഭയങ്കര വ്യൂസ് ആയിരിക്കും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? അത് ഇന്ത്യക്കെതിരായിട്ട് ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ടല്ല. ഇപ്പോൾ ഒരു ഇന്ത്യക്കെതിരായ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു സജഷനിൽ വന്നാലും അതിലെന്ത് പറയുന്നു എന്നറിയാൻ നിങ്ങൾ ചിലപ്പോൾ കണ്ടു നോക്കും. ചിലപ്പോൾ ഡിസ്ലൈക്ക് അടിച്ചിട്ടായിരിക്കും വരുന്നത്, നിങ്ങൾ കണ്ടു നോക്കും. ചിലപ്പോൾ നിങ്ങൾ അവിടെ അതിനെ എതിർത്തുകൊണ്ടായിരിക്കും കമന്റ് ഇടുന്നത്, പക്ഷെ എന്നാലും നമ്മൾ കാണും. അപ്പൊ നെഗറ്റീവ് കോണ്ടന്റുകൾ നമ്മുടെ സജഷൻസിലേക്ക് കൂടുതലായിട്ട് വരും. എന്നാൽ രാജ്യത്തെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളുടെ കോണ്ടന്റുകൾ മുക്കുകയും ചെയ്യും. ഈ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഇട്ട വീഡിയോകൾക്ക് പോലും മോദിയുടെ ചാനലിൽ 20 മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള നരേന്ദ്രമോദിയുടെ യൂട്യൂബ് ചാനലിൽ modi ഇട്ട വീഡിയോകൾക്ക്, ഫേസ്ബുക്കിൽ modi ഇടുന്ന വീഡിയോകൾക്ക് വ്യൂസ് കുറവാണ്. എന്നാൽ മോദിയുടെ 10-ൽ 1 ഫോളോവേഴ്സ് ഇല്ലാത്ത ചാനലുകളിൽ ഇടുന്ന വീഡിയോസിന് മില്യൺസ് വ്യൂസുമായിരുന്നു മോദിക്കെതിരായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള വീഡിയോസ്. വിദേശ ശക്തികൾ പല രീതിയിൽ ഇടപെടാം, നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഇന്ത്യയിൽ കൃത്യമായൊരു നിയന്ത്രണമില്ല. നമ്മൾ രാജ്യത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കെതിരായിട്ട്, ഞാൻ ഈ പറയുന്നത് സ്റ്റേറ്റിന്റെ കൂടി ബേസിലാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റിൽ മുഖ്യമന്ത്രി പ്രധാനപ്പെട്ട ഒരാളാണ്. ഇപ്പോൾ ആരും അത്ര നല്ല കുട്ടികളൊന്നും ആവണ്ട. മുഖ്യമന്ത്രിക്കെതിരായിട്ട് എത്ര മോശമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. എത്രയോ കോണ്ടന്റുകൾ അദ്ദേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാതെ, റെസ്പെക്ട് കൊടുക്കാതെ, അദ്ദേഹം ചിലപ്പോൾ ചെയ്യുന്ന പ്രവർത്തികളിൽ നമുക്ക് എതിർപ്പുണ്ടാവും, അദ്ദേഹത്തിന്റെ പല നിലപാടുകളോട് എതിർപ്പുണ്ടാവാം, തീരുമാനങ്ങളോട് എതിർപ്പുണ്ടാകാം. പക്ഷേ ജനാധിപത്യപരമായിട്ട് നമ്മൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയോട് നമ്മൾ കാണിക്കേണ്ട ബഹുമാനമുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അദ്ദേഹം സാധാരണ ഒരു വ്യക്തിയായിരിക്കുമ്പോൾ നമ്മളിൽ ഒരാളായിരിക്കാം. പക്ഷെ അദ്ദേഹം ഒരു ചെയറിലേക്ക് എത്തുമ്പോൾ, മുഖ്യമന്ത്രി എന്നൊരു പദവിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കണം. സുപ്രീം കോടതി ജഡ്ജിനെയും ഹൈക്കോടതി ജഡ്ജിനെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കുന്നത് ആ പദവികൾ കൊണ്ടുകൂടിയാണ്. ആ പദവിയിലേക്ക് അവരെത്തിയില്ലെങ്കിൽ നമ്മളിൽ ഒരാൾ മാത്രമാണ് അവർ, സാധാരണക്കാരൻ. പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേക്ക് എത്തുന്ന വ്യക്തികളെ ബഹുമാനിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം രാജ്യത്തെ പൗരന്മാർക്കുണ്ട്. അവരെ വായി തോന്നിയ എന്ത് വൃത്തികേടും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പറയാൻ നമുക്ക് ഒരിക്കലും അവകാശമില്ല. അതുപോലെ തന്നെ പച്ചക്കള്ളം, നമുക്ക് ഒരടിസ്ഥാനവുമില്ലാത്ത കള്ളം പ്രചരിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല.
നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, ആ പറയുന്ന അഭിപ്രായങ്ങളിൽ ഉറപ്പില്ലെങ്കിൽ ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയാം. അല്ലാതെ പച്ച കള്ളം നമുക്ക് ഒരിക്കലും പ്രചരിപ്പിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ വളരെ മോശമായ രീതിയിൽ ദുരുപയോഗം ചെയ്യാറുണ്ട്. അതാണ് നമ്മൾ bangladesh ഇൽ കാണുന്നത്. bangladesh ഇലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നടന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഇത്രയും അക്രമങ്ങൾ ഉണ്ടായത് എന്ന് കാണാൻ സാധിക്കും. ഈ ക്യാമ്പയിന് വിദേശ കമ്പനികളുടെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം നിർമ്മിച്ചിരിക്കുക. സ്വാഭാവികമായിട്ട് ഫേസ്ബുക്ക്, ടിക്ടോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, ഇങ്ങനെയൊക്കെയുള്ള പ്ലാറ്റ്ഫോംസിലൂടെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നതാണ് പല വലിയ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പോൾ bangladesh ഇൽ കണ്ടതും അതാണ്. സോഷ്യൽ മീഡിയ എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നതിന്റെ ഒരു ഉദാഹരണമാണ് അവിടെ. എന്നുവെച്ചാൽ ഈ ഒരു ക്യാമ്പയിൻ അങ്ങ് അഴിച്ചുവിടുകയാണ്. അപ്പൊ ആൾക്കാർ കൂട്ടത്തോടെ ഒത്തുകൂടാൻ എളുപ്പമാണ്. പലയിടങ്ങളിൽ വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ തന്നെ ആളുകളെ ഒത്തുകൂട്ടാൻ ഇന്ന് സാധിക്കും. മറ്റത് അങ്ങനെയല്ല. ഇപ്പൊ നോക്കൂ, നമ്മളിപ്പോ ധാക്കയിൽ നടന്നൊരു പ്രശ്നം, ധാക്കയിലുള്ള മുഴുവൻ ആളുകളുമാണോ അവിടെ ആ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല. അത് ആ രാജ്യത്തെ പല സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന മനുഷ്യരാണ്. അവരെങ്ങനെയാണ് അവിടെ ഒത്തുകൂടിയത്? സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഫേക്ക് ക്യാമ്പയിൻ വഴി. എങ്ങനെയാണ് ഡൽഹിയിലും റെഡ് ഫോർട്ടിലും ഇത്രയും മനുഷ്യരെത്തിയത്? ഡൽഹിയിലുള്ള ആൾക്കാരാണോ അവര്? ഡൽഹിക്കാർ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ്. മറിച്ച് പഞ്ചാബിലെയും ഹരിയാനയിലെയും എന്തിന് കേരളത്തിൽ നിന്ന് പോയ നേതാക്കൾ പോലും ഉണ്ടല്ലോ. ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളും പോയി സമരത്തിനെന്ന്. അപ്പോൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഒരു സ്ഥലത്ത് ഒത്തുകൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ വലിയൊരു ജനസാഗരം തന്നെ ഉണ്ടാവും. കേരളം ഒരു ഉദാഹരണമായിട്ട് എടുക്കൂ. തിരുവനന്തപുരത്ത് ഒരു പട്ടണത്തിൽ ഒരു 10 പേര്, വേറൊരു പട്ടണത്തിൽ 10 പേര്, അങ്ങനെ ഒരു 10 പട്ടണം നമ്മൾ എടുത്താൽ 10 പട്ടണത്തിൽ 10 പേര് വെച്ച് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഓരോ പട്ടണത്തിലും 10 പേര് നിന്നാൽ നമ്മൾ ശ്രദ്ധിക്കില്ല. പല പട്ടണങ്ങളിലായിട്ട് നിൽക്കുന്ന ഈ 10 പേര് ഒരു പട്ടണത്തിൽ ഒത്തുകൂടുകയും ആ 10 പേര് 100ആയിട്ട് മാറുകയും ചെയ്യുമ്പോൾ അവിടെ വലിയൊരു ആൾക്കൂട്ടമായി എന്ന് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ 100 പേര് നിൽക്കുന്ന 10 പട്ടണങ്ങൾ ഒരിടത്ത് ആ 100 പേര് വീതം ഒത്തുകൂടി കഴിഞ്ഞാൽ, ഈ 10 പട്ടണങ്ങളിൽ 100 പേര് വീതം ഉണ്ടെങ്കിൽ അവർ ഒരിടത്ത് ഒത്തുകൂടിയാൽ അവിടെ 1000 പേരാവും. വലിയ ജനസാഗരമുള്ളതായി തോന്നും. അങ്ങനെ 10 ജില്ലയിൽ നിന്ന് 1000 പേര് വെച്ച് ഒരു ജില്ലയിൽ ഒത്തുകൂടി കഴിഞ്ഞാൽ, ഒരു നഗരത്തിൽ ഒത്തുകൂടി കഴിഞ്ഞാൽ 10,000 പേരാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു സംസ്ഥാനത്തിൽ നിന്ന് 10,000 പേര് വെച്ച് 10 സംസ്ഥാനത്തിൽ നിന്നുള്ള ആൾക്കാർ തലസ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ 1,00,000 പേരാവും. അപ്പൊ ഇങ്ങനെ ആളുകളെ കൂട്ടാൻ ഇന്ന് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസ് നടത്താൻ കഴിയുമെന്നതിന്റെ തെളിവാണ് ഇപ്പോൾ bangladesh ഇൽ അരങ്ങേറുന്ന സംഭവങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമുക്കിത് ഇന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ എന്തായാലും വീണ്ടും ശിലായുഗത്തിലേക്കല്ല പോകാൻ പോകുന്നത്. നമ്മൾ പുതിയ പുതിയ ടെക്നോളജിയിലേക്ക് പോകുമ്പോൾ, ഫ്യൂച്ചറിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കിതൊക്കെ അനിവാര്യമാണ്. പക്ഷെ ഇതിനകത്തുള്ള പോരായ്മകളെ കൃത്യമായി കണ്ടെത്തി പരിഹരിച്ച് അതിനെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടും. നമ്മുടെ രാജ്യത്തിന്റെ സൗഹൃദം, മതസൗഹാർദ്ദം, സാഹോദര്യം, ഐക്യം ഇതൊക്കെ വളരെ പ്രധാനമാണ്. ജനാധിപത്യവും പ്രധാനമാണ്. ജനാധിപത്യപരമായിട്ട് സാധാരണ ഒരു സമരം ചെയ്യാൻ മനുഷ്യർക്ക് കഴിയണ്ടേ? ഇപ്പൊ കർഷകർക്ക് സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നൊരു ഒരു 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 നിയമം അത് അവർക്ക് ശരിയല്ല, അവർക്ക് ദോഷമാണെന്ന് തോന്നി അവർക്ക് സമരം ചെയ്യണ്ടേ?
അവർ മാന്യമായ ഒരു സമരം ചെയ്യുമ്പോൾ അവർ പോലും അറിയാതെ ആ സമരം ഹൈജാക്ക് ചെയ്യപ്പെടുകയോ അത് അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പിന്നെ എങ്ങനെയാണ് ജനാധിപത്യം ഇവിടെ സാധ്യമാവുക? അപ്പൊ ഇങ്ങനെ വിദേശ ശക്തികളും ഇന്ത്യ വിരുദ്ധരും നോക്കിയിരിക്കുകയാണ് ഒരു അവസരം കിട്ടാൻ. അപ്പൊ കിട്ടുന്നതിൽ കയറി പിടിക്കുകയാണ് അവര്. നമ്മൾ പോലും അറിയാതെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുമെന്നുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലെ വികാരം ആളി കത്തിക്കുമെന്നുള്ളതാണ്. നോക്കൂ, ഒരു സമരം നടക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാള് ചെയ്യുന്നൊരു തെറ്റ്, ആ സമരത്തിലുള്ള ഒരാളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരാൾ ആരെങ്കിലും ഒന്ന് ആക്രമിച്ചാൽ മതി, സമരം അക്രമസക്തമാവും. ഇത് ഗവൺമെന്റ് ചെയ്തതാണെന്ന രീതിയിലേക്ക് അത് മാറും. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പോലും ചിന്തിക്കാത്ത വഴിയിലൂടെ പലരും നമുക്കെതിരെ കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമപരമായി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള പ്രവർത്തനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. അതിനെ അടിച്ചമർത്താനോ അതിലെ നമ്മുടെ അവകാശങ്ങളെ നശിപ്പിക്കുകയോ അല്ല വേണ്ടത്. എവിടെയെങ്കിലും ഒരു ഗൂഢാലോചന നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഉടനെ തന്നെ അത് മനസ്സിലാക്കാനുള്ള സംവിധാനം നമുക്ക് ആവശ്യമാണ്. ഇല്ലെങ്കിൽ bangladesh ഇൽ കണ്ടതുപോലെ ജനങ്ങൾ ഒത്തുകൂടി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അക്രമങ്ങളായിട്ട് മാറാനും അട്ടിമറികളായിട്ട് മാറാനും ഇടയുണ്ട്. കാരണം ജനാധിപത്യമാണ് അവിടെ ഇല്ലാതായിരിക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അവാമി ലീഗ് വിജയിച്ച തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് തോറ്റ 5-6% വോട്ട് കൊണ്ട് മാത്രം ജയിച്ചവർക്ക് ഒരു പ്രധാനമന്ത്രിയെ കൊണ്ടുവരാൻ പറ്റുന്നത്? അതെങ്ങനെയാണ് സാധിക്കുന്നത്? അവാമി ലീഗ് 65% വോട്ട് നേടി ജയിച്ച സ്ഥലമാണത്. അപ്പൊ ഷേഖ് ഹസീന പോയാൽ മറ്റൊരാളാവണം. ഇത് അവാമി ലീഗിന്റെ MP-മാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക, അവരുടെ ബിസിനസ് സംരംഭങ്ങൾ തകർത്ത് കളയുക, അവരുടെ പാർട്ടി നേതാക്കളെ കൊലപ്പെടുത്തുക. ശരിക്കും പറഞ്ഞാൽ അവിടെ നടക്കുന്നത് ജനാധിപത്യത്തിന്റെ ധ്വംസനവും എന്താ പറയുക, ചൈനയിലൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അരങ്ങേറിയതുപോലെയുള്ള കൂട്ടക്കുരുതിയുമല്ലേ, അടിച്ചമർത്തലല്ലേ? അവിടെ എവിടെയാണ് ജനാധിപത്യം ഇരിക്കുന്നത്? ഒരു ചെറിയ ന്യൂനപക്ഷം ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ തെരഞ്ഞെടുപ്പിലൂടെയുള്ള തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം കൈയാളാൻ പോകുന്ന ഒരു ദുരന്ത കാഴ്ചയല്ലേ നമ്മൾ bangladesh ഇൽ കാണുന്നത്? നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ വളരും തോറും നമ്മുടെ ശത്രുക്കളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ദുർബലരായി കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പട്ടിണിയും പരിവട്ടമായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ വളരുകയാണെങ്കിൽ നമ്മുടെ ശത്രുക്കളും വളരും. മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറയും പോലെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മാവിൽ മാങ്ങ വന്നിട്ടുണ്ട്, അപ്പൊ കല്ലെറിയാൻ പലരും വരും. ആ വരുന്നവനെ മുൻകൂട്ടി മനസ്സിലാക്കി അവൻ കല്ലെടുക്കുന്നതിന് മുമ്പ് തന്നെ അവനെ അവിടുന്ന് തട്ടാനുള്ള വകുപ്പ് നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും വിദേശ ശക്തികളുടെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടവരെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കരുതിയിരിക്കേണ്ടതുമുണ്ട്. അത് ഓരോ പൗരന്മാരുടെ ഉത്തരവാദിത്വമാണ് ഇത്തരം കെണികളിൽ പോയി വീഴാതിരിക്കുക എന്നത്.